ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ മലയാള സിനിമ വരാണ്. ഏകദേശം രണ്ട് വർഷത്തോളമായി ദുൽഖർ സൽമാൻ മലയാള സിനിമയിൽ നിന്ന് മാറി നിന്നിട്ട് കിങ് ഓഫ് കൊത്ത എന്ന സിനിമ സിനിമയ്ക്ക് ശേഷം ദുൽഖർ സൽമാൻ മലയാള സിനിമയിൽ നിന്ന് മാറിയിരിക്കുകയായിരുന്നു. തെലുങ്കിൽ പോയി വമ്പൻ ഹിറ്റുകൾ അദ്ദേഹം ചെയ്തു. ലക്കി ഭാസ്കറും അതേപോലെ തന്നെ സീതാരാമവും ഈ രണ്ട് സിനിമയും നൂറ് കോടി അടിച്ച സിനിമകളാണ്. മാത്രമല്ല തെലുങ്കിലും അതുപോലെ തന്നെ പാൻ ഇന്ത്യ ലെവലിലും വലിയ സൂപ്പർ സ്റ്റാർ ആവാൻ ദുൽഖറിനെ ആ രണ്ട് സിനിമകളും സഹായിച്ചു. തൽക്കാലം മലയാള സിനിമയിൽ നിന്ന് മാറി നിന്ന ദുൽഖർ, കാരണം മലയാള സിനിമയിൽ ധാരാളം സൂപ്പർ സ്റ്റാർസും അതുപോലെ തന്നെ പുതിയ പുതിയ ചെറുപ്പക്കാരുമായിട്ടുള്ള പൃഥ്വിരാജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടൊവിനോ തോമസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള നടന്മാരും നസ്ലിൻ വരെയുള്ള നായകന്മാരായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാർ ഉള്ള ആ സമയത്ത് ദുൽഖർ സൽമാൻ ചെയ്തതെന്താണെങ്കിൽ പാൻ ഇന്ത്യ ലെവൽ ഒന്ന് ക്ലിയർ ആക്കാൻ പോയതാണ്. ആ പാൻ ഇന്ത്യ ലെവൽ ലെവൽ ഒന്ന് ക്ലിയർ ആക്കി വന്നപ്പോഴേക്കും ദുൽഖറിന് ഒരു വലിയൊരു പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ വലിയൊരു കളം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം ആ കളം ഉണ്ടാക്കാൻ പോയതാണ്. രണ്ട് വർഷം മലയാള സിനിമയിൽ നിന്ന് മാറി നിന്ന് ആ കളമൊക്കെ തയ്യാറാക്കി അദ്ദേഹം പുതിയതായിട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തു. വെറും മുപ്പത് കോടി രൂപ ചെലവിൽ പുതിയ ചെറുപ്പക്കാർക്ക് അവസരം നൽകിക്കൊണ്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ ചെയ്യാൻ കഴിയാവുന്ന വേഷങ്ങൾ, വലിയ വേഷങ്ങൾ വേണമെങ്കിൽ കുത്തി നിറയ്ക്കാവുന്നു എങ്കിലും അദ്ദേഹം അതിന് മുതിരാതെ കല്യാണി പ്രിയദർശനെയും നസ്ലിനെയും നായിക നായികമാരാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു സിനിമ ചെയ്തു. അതും എട്ട് വർഷം മുമ്പ് സംവിധാനം ചെയ്ത് വിജയിക്കാത്ത ഒരു സംവിധായകനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ എനർജി അല്ലെങ്കിൽ പോസിറ്റീവ്നെസ് കണ്ട് അദ്ദേഹത്തിന് നല്ലൊരു സിനിമ സെലക്ട് ചെയ്ത് കൊടുക്കുകയും ആ സിനിമ ഗംഭീരമാണെന്ന് അദ്ദേഹം ഈ സംവിധായകൻ ഡൊമിനിക് അരുൺ എന്ന തരംഗം എന്ന സിനിമ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത പരാജയപ്പെട്ട ഡൊമിനിക് അരുൺ എന്ന സംവിധായകനെ കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചാപ്റ്റേഴ്സ്, യൂണിവേഴ്സ് ചാപ്റ്റേഴ്സ് ആയിട്ടുള്ള നാല് കഥകൾ കേൾക്കുകയും ആ കഥ ഞാൻ തന്നെ നിർമ്മിക്കാമെന്നുള്ള രീതിയിൽ ഏറ്റെടുക്കുകയും രണ്ട് ചെറുപ്പക്കാരെ അല്ലെങ്കിൽ മലയാള സിനിമയിൽ ശരിക്കും പറയാൻ കല്യാണി പ്രിയദർശനെ ഒരു ഫീമെയിൽ ക്യാരക്ടറിനെ നായികയാക്കിക്കൊണ്ട് സിനിമ ചെയ്യുകയും ഒരു മുപ്പത് കോടിക്ക് ചിലവാക്കി ചെയ്യുകയും മുന്നൂറ് കോടി അടിക്കാൻ ഈ ആഴ്ചയിൽ തന്നെ മുന്നൂറ് കോടി വേൾഡ് വൈഡ് കളക്ട് ചെയ്യാൻ പോകുന്ന സിനിമയായിട്ട് ക്രിയേറ്റ് ചെയ്യാനും ആ സിനിമയിൽ അടുത്ത ചാപ്റ്റർ വരാൻ പോവുകയാണ്. അതും അതിൽ ചെറിയ ക്യാമിയോ റോൾ ചെയ്തുകൊണ്ട് അടുത്ത ചാപ്റ്ററിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുൻപ് സ്റ്റാർട്ട് ചെയ്ത ഒരു സിനിമയുണ്ടായിരുന്നു. മലയാള സിനിമയിൽ വളരെയധികം ചരിത്രം സൃഷ്ടിച്ച ആർ ഡി എക്സ് എന്ന സിനിമ ചെയ്ത നഹാസ് ഹിദായത്ത് എന്ന വ്യക്തിയുടെ സിനിമ, സംവിധായകന്റെ സിനിമ നഹാസ് ഹിദായത്തിൻ്റെ ആർ ഡി എക്സിന് ശേഷം ദുൽഖർ സൽമാനാണ് ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത്. അദ്ദേഹം ആ സിനിമയിൽ ഈ തിരക്കിൽ, അതായത് ഇപ്പോൾ ഒരു കാന്ത എന്ന സിനിമ, ഈ ഇന്ന് റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു കാന്ത എന്ന തമിഴ് സിനിമ, വേൾഡ് വൈഡ് വലിയ രീതിയിൽ പാൻ ഇന്ത്യ ലെവലിൽ വരുന്ന സിനിമയാണ്. ആ സിനിമയെ ഇപ്പോൾ ഈ ലോക എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു ആഴ്ച രണ്ടാഴ്ച മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ ഇതിൻ്റെ ഇടയിൽ കാന്ത എന്ന സിനിമ ചെയ്യുകയും അതുപോലെ തന്നെ ആകാശം ലോകതാര എന്ന സിനിമ ചെയ്യുകയും അതുകൂടാതെ ഡി ക്യു നാൽപ്പത്തൊന്ന് എന്ന് പറഞ്ഞ മറ്റൊരു സിനിമ തെലുങ്ക്, ആ സിനിമയും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഏകദേശം രണ്ട് മാസത്തോളം ഈ പറഞ്ഞ ആർ ഡി എക്സിൻ്റെ സംവിധായകൻ്റെ ഐ ആം ഗെയിം എന്ന സിനിമ ഷൂട്ടിംഗ് തുടർന്നിരുന്നു. അടുത്ത ഷെഡ്യൂളിനായിട്ട് ഇന്ന് ദുൽഖർ എത്തിച്ചേരുകയാണ്. ഇന്ന് മുതൽ ദുൽഖറിൻ്റെ ആയിരിക്കും. ഇനി ദുൽഖറിൻ്റെ മലയാള സിനിമ വരാൻ പോവുകയാണെന്നാണ് നിങ്ങൾക്കിപ്പോൾ പുതിയ എൻ്റെ പുതിയൊരു ന്യൂസുമായി ഞാൻ വന്നിട്ടുള്ളത്. ഇനി മാത്രമല്ല, ഇതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഡി ക്യു നാൽപ്പത്തൊന്ന് ഫോർട്ടി വൺ എന്ന തെലുങ്ക് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ ലോക ചാപ്റ്റർ ടൂവും കൂടി പൂർത്തിയാക്കും ടൊവിനോ തോമസും ദുൽഖർ സൽമാനും കൂടിയിട്ട്. ടൊവിനോ തോമസ് ഒടിയൻ അല്ല ചാത്തൻ എന്ന ക്യാരക്ടർ ചെയ്യുമ്പോൾ ദുൽഖർ സൽമാൻ ഒടിയൻ എന്ന ക്യാരക്ടർ ചെയ്യുകയാണ്. അതിൻ്റെ പോസ്റ്റേഴ്സും അതിൻ്റെ വീഡിയോസുമായിട്ട് ദുൽഖർ ഇന്ന് വന്നിട്ടുണ്ട്. എന്തായാലും ദുൽഖർ സൽമാൻ തന്നെയാണ് ഇനി മലയാള സിനിമയിലും തമിഴ് സിനിമയിലും കന്നഡ സിനിമയിലും തെലുങ്ക് സിനിമയിലും അതിന് പാൻ ഇന്ത്യൻ ലെവലിൽ സ്റ്റാറാവാൻ പോകുന്ന താരം എന്ന് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും അത് അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും അംഗീകരിക്കേണ്ടതായി വന്നു. എന്തായാലും ഞാൻ പറയാറുണ്ട്, DASETTAN THRISSUR എന്ന പൊക്കി അടിക്കണമെന്നല്ല, പറയുന്നതെല്ലാം കറക്റ്റ് ആവാറുണ്ട്. എന്തായാലും നമുക്ക് കാണാം, നേരിട്ട് കാണാം. എന്തായാലും ദുൽഖർ സൽമാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.